ബെന്നിച്ചേട്ടൻ,
ആരാ?
ചേട്ടൻ എന്നെ അറിയില്ല, ഞാനൊരു ഡോക്ടറാണ്. ഒരു കാര്യം അന്വേഷിച്ച് വന്നതാ.
ആ, ഇരിക്ക് സാറേ.
Thank you. ചേട്ടൻ മറയൂർ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്തിട്ടില്ലേ?
ഉവ്വ, അതിപ്പൊന്നുമല്ല, ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പാ.
അപ്പോഴത്തെ കാര്യം തന്നെ എനിക്കും അറിയേണ്ടത്. അവിടെ ചേട്ടൻ ജോസഫ് എന്ന് പറഞ്ഞൊരു മാനേജറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടില്ലേ?
പിന്നെ ഞാൻ രണ്ടു കൊല്ലം മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളൂ.
ആ,
അതിലൊന്നര കൊല്ലം ജോസഫ് സാറിൻ്റെ കൂടെയായിരുന്നു. അല്ല, ജോസഫ് സാറ് മരിച്ചിട്ട് കുറച്ചായില്ലേ?
ആക്ച്വലി എനിക്ക് ജോസഫിനെ കുറിച്ചല്ല അറിയേണ്ടത്. അദ്ദേഹത്തിൻ്റെ മകളെ ഓർമ്മയുണ്ടോ?
ആരെ, ഏഞ്ചലിനെയോ?
അതെ, ഏഞ്ചലിനെ.
അല്ല, സാറ് ഡോക്ടറാണെന്നല്ലേ പറഞ്ഞ്?
അതെ.
മനോരോഗത്തിന്റെ ഡോക്ടറാണോ?
എന്താ അങ്ങനെ തോന്നാൻ കാരണം?
അല്ല, അവിടെ ഒരു എറണംകെട്ട ചെക്കനുണ്ടായിരുന്നു. അവൻ്റെ കൂടെ കൂട്ടുകൂടിയതിന് ശേഷം ആ കുട്ടിയിൽ അങ്ങനെ കുറെ മിസ്സിങ് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാ ജോസഫ് സാർ ആ കുട്ടിയെ അവിടെ നിന്ന് മാറ്റിയത്.
കുഴപ്പങ്ങളെന്ന് വെച്ചാൽ അന്ന് എന്താണ് ഏഞ്ചൽ കാണിച്ചതെന്ന് ഓർമ്മിക്കാൻ പറ്റുന്നുണ്ടോ?
കുറെ കൊല്ലം മുമ്പുള്ള കാര്യമല്ല സാറേ, അങ്ങനെ കാര്യമായിട്ടൊന്നും ഓർമ്മയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, ആ കുട്ടി വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇടയ്ക്ക് മയങ്ങി വീഴാറുണ്ടായിരുന്നു. തലകറങ്ങി വീഴുകയെന്നാ നമ്മൾ കരുതുക, പക്ഷെ ശരിക്കും മയങ്ങി പോകുന്ന.
ഇപ്പൊ ഈ ഏഞ്ചലുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ?
ഞാനൊരു രണ്ടു കൊല്ലം മുമ്പ് കണ്ടിരുന്നു. ഈ സ്കൂളിൽ പെയിന്റിങ്ങിന്റെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. അന്ന് ഏഞ്ചലിന്റെ പെയിന്റിങ്ങുകളും ഉണ്ടായിരുന്നു. അന്ന് കണ്ടതാ.
അപ്പൊ ഏഞ്ചൽ ഒരു ആർട്ടിസ്റ്റ് ആണല്ലേ?
ആണോന്നാ, നല്ല ക്ലാസ് ആയിട്ട് വരയ്ക്കും സാറേ. ചെറുതായിരിക്കുമ്പോ തന്നെ നല്ല ജീവൻ തുളുമ്പുന്ന ചിത്രങ്ങളാ വരയ്ക്കുക.
ഓ, അപ്പൊ ശരി ബെന്നി ചേട്ടാ, thank you.
ആ, ആയിക്കോട്ടെ. സാറേ, പഴയ എസ്റ്റേറ്റിന്റെ മുമ്പിൽ ഞാനും ഏഞ്ചൽ മോളും കൂടെ നിൽക്കുന്നൊരു ഫോട്ടോയുണ്ട്.
എവിടെ?
കയ്യിലില്ല. സാറിന്റെ നമ്പർ തന്നാൽ ഞാൻ വാട്സാപ്പിൽ അയച്ചു തരാം.
യാ,
മഹേഷ്, നമ്മളില്ലാത്തപ്പോ ഇവിടെ ആരോ വന്നിട്ടുണ്ട്.
അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ?
ഇവിടുന്ന് പോയപ്പോ ഞാൻ മോട്ടർ അടിച്ച് ടാങ്ക് ഫുള്ളാക്കിയതാ. ഇപ്പൊ ഒരു തുള്ളി വെള്ളമില്ല. അതിനിവിടെ ആരുണ്ടായിട്ടാ?
ആ മുകളിലത്തെ വാഷ് ബേസിന് ലീക്ക് ഉണ്ടെന്നാ തോന്നുന്നത്. അതൊന്ന് റിപ്പയർ ചെയ്യണം.
പിന്നെ ഇവിടെ ആരോ വന്നിട്ടുണ്ട്.
കള്ളൻ കുളിക്കാൻ കയറിയതായിരിക്കും.
നീ എന്തായി വരയ്ക്കുന്നേ?
It's A snail.
ഒച്ചോ? നീ എന്തിനാ ഒച്ചിനെ വരയ്ക്കുന്നേ?
ഞാൻ നേരത്തെ ഇവിടെ കണ്ടായിരുന്നു.
എവിടെ?
ഇങ്ങ് താ ഡാഡി. ഡാഡിക്ക് ഒച്ചിനെ പേടിയാണോ?
എന്താ മഹേഷ്?
നത്തിങ്.
വാവ്, അപ്പൊ ഇതാണ് ഏഴാം വളവിലെ കുരിശൻ ചോട്. കൊള്ളാം, നല്ല വൈബുള്ള സ്ഥലം. വാവ്.
അമീർ പറഞ്ഞു തന്ന സ്ഥലങ്ങളിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്. ഇവിടെ വന്ന് ഇരിക്കുമ്പോ തന്നെ എനിക്കൊരു പ്രത്യേക വൈബ് ഫീൽ ചെയ്യാറുണ്ട്.
അതുകൊണ്ടായിരിക്കും ആദ്യമായിട്ട് സ്വപ്നത്തിൽ വന്നപ്പം ഈ സ്ഥലം തന്നെ അമീർ തിരഞ്ഞെടുത്തത് അല്ലേ?
അങ്ങനൊരു സ്വപ്നം കണ്ട കാര്യം എനിക്ക് ഓർമ്മയേയില്ല.
ആയിക്കോട്ടെ, എന്നെ നിങ്ങളുടെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ കൂടെ ഒന്ന് കൊണ്ടുപോകും പ്ലീസ്.
നിങ്ങൾ അമീറിനെ അന്വേഷിച്ചു വന്ന ആളല്ലേ? അവിടെ എന്റെ എസ്റ്റേറ്റ് ബംഗ്ലാവില് അമീറിനെ സംബന്ധിക്കുന്നതായിട്ട് ഒന്നുമില്ല. സത്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ അവിടെ പോയിട്ട് എന്താണ് കാര്യം?
ശരി, ഈ എസ്റ്റേറ്റ് ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോൾ ഏഞ്ചൽ എന്തിനാ പേടിച്ചത്?
പേടിയോ? എനിക്കെന്ത് പേടി? നിങ്ങൾ അവിടെ വരുന്നോണ്ട് എനിക്കെന്താ പ്രശ്നം?
ശരി, കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് അവിടെ മരുന്ന് പോയാലോ?
ആ ബംഗ്ലാവ് പൊളിച്ചിട്ട് പത്ത് പതിനഞ്ച് വർഷമായി. ഇനി അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ?
പൊളിച്ചാലെന്താ? It's there in your memories, just recreate it. Yeah.
ഇനി കണ്ടില്ലാന്ന് വേണ്ട. ഇതാണ് എന്റെ ഓർമ്മയിലുള്ള ഞങ്ങളുടെ പഴയ എസ്റ്റേറ്റ് ബംഗ്ലാവ്.
ഏഞ്ചൽ ഇവിടെ എത്ര നാൾ താമസിച്ചിട്ടുണ്ട്?
അധിക കാലമൊന്നുമില്ല, ഒരു ആറോ ഏഴോ മാസം അത്രേ ഉള്ളൂ.
വണ്ടർഫുൾ. ഏതായാലും ഏഞ്ചലിനെ ഈ പ്ലേസുമായിട്ട് റിലേറ്റ് ചെയ്ത മെമ്മറീസ് വളരെ വളരെ സ്ട്രോങ് ആണ്, ഇസന്റ് it?
അതെന്താ അങ്ങനെ തോന്നാൻ?
എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഏഞ്ചൽ ഈ പ്ലേസ് റീക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, with maximum detailing. But Angel ഇവിടെ എന്തൊക്കെ ഡീറ്റെയിലിംഗ് കൊണ്ടുവരാൻ ശ്രമിച്ചാലും ഏഞ്ചൽ എന്താണോ എന്നിൽ നിന്ന് ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് അതിവിടെ മിസ്സിംഗ് ആണ്. Brilliant move Angel.
ഞാനെന്ത് ഹൈഡ് ചെയ്തെന്നാ പറയണേ?
ഏഞ്ചൽ, നമ്മളൊരു ഡ്രീമിലാണ്. ഇവിടെ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും വലിയ റിഫ്ലക്ഷൻസ് ഉണ്ടാക്കും. So there is no space to fake anything.
എനിക്ക് മനസ്സിലാവുന്നില്ല, ഞാൻ എന്ത് ഫേക്ക് ചെയ്തെന്നാ നിങ്ങൾ പറയുന്നേ?
ഏഞ്ചൽ കഴിഞ്ഞ തവണ എനിക്ക് വേണ്ടി റീക്രിയേറ്റ് ചെയ്ത ഡ്രീമിൽ ഏഞ്ചലിന്റെ എസ്റ്റേറ്റ് ജീപ്പ് ഓടിച്ചിരുന്ന ഡ്രൈവറെ ഓർമ്മയുണ്ടോ?
പിന്നെന്താ ഓർക്കാതെ? ബെന്നിച്ചേട്ടനല്ലേ? എനിക്ക് നന്നായിട്ട് അറിയുന്ന ആളാ.
ഏഞ്ചൽ കാണിച്ചു തരുന്ന ദൃശ്യങ്ങളിലെ ആൾക്കാരെ ഞാൻ നേരിട്ട് പോയി കാണാറുണ്ട്, just to recheck whether it happen or not. അങ്ങനെ ഞാൻ ബെന്നിച്ചേട്ടനെയും പോയി കണ്ടിരുന്നു.
What's special in it?
അതിൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല. പക്ഷെ പോരാ നേരം ബെന്നിച്ചേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് തന്നു. That was so special for me.
എന്ത് ഗിഫ്റ്റ്?
ഈ ബംഗ്ലാവിന്റെ മുറ്റത്ത് ഏഞ്ചലുമായിട്ട് നിൽക്കുന്ന ബെന്നിച്ചേട്ടൻ്റെ ഒരു പഴയ ഫോട്ടോ. പക്ഷെ ആ ഫോട്ടോയിൽ ഈ ബംഗ്ലാവ് ഒരു ടു സ്റ്റോറിഡ് മാൻഷനാണ്. ഏഞ്ചൽ ക്രിയേറ്റ് ചെയ്തതോ സിംഗിൾ സ്റ്റോറിഡ് മാൻഷൻ. ഒരു നില എന്താ വിഴുങ്ങിയോ? പറ ഏഞ്ചലേ, മുകളിലത്തെ ആ നിലയിലല്ലേ സ്വപ്നങ്ങൾ ക്യാൻവാസിലാക്കിയ ആ മുറി? അതിനെ ഏഞ്ചലിന് ഹൈഡ് ചെയ്യാനാവില്ല, because you are thinking about it. ഒരുപാട് സ്ട്രെയിൻ ചെയ്താൽ ഈ ഡ്രീം പെട്ടെന്ന് കൊളാപ്സ് ആയി പോകും. So please show me that.
Mahesh, എന്തിനാണ് ഇനി അതൊക്കെ കുത്തിപ്പൊക്കുന്നേ? അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ?
Angel, Angel, Angel നിൽക്കൂ, ഏഞ്ചൽ നിൽക്കൂ പ്ലീസ്. ഏഞ്ചൽ, ഏഞ്ചൽ ഒന്ന് നിൽക്കൂ, ഏഞ്ചൽ ഒന്ന് നിൽക്കൂ പ്ലീസ്.
ഇനി ഞാൻ നിന്നെ ഒന്ന് ഞെട്ടിക്കാൻ പോവാ.
ഏഞ്ചൽ,
ഇവിടെ വേറെ ആരും ഉണ്ടല്ലോ ഏഞ്ചൽ. ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം നീ വേറെ ആരുടെ പറഞ്ഞോ? സത്യം പറ ഏഞ്ചൽ.
ഇല്ല മേ, ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല.
അയാൾ എങ്ങനെയോടെ വന്നു ഞാൻ ചോദിക്കണില്ല. വഴിതെറ്റി വന്നതാണെങ്കിലും നീ വിളിച്ച് വരുത്തിയാണെങ്കിലും എനിക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം നിങ്ങൾ ഇതിൽപ്പെട്ട് നരകിക്കും.
ഏഞ്ചലിനെ ഉണരാനധികം സമയമില്ല. ടീച്ചർ ഏഞ്ചലിനെ കൊണ്ടുവന്ന് ഇവിടെ കിടത്തുന്ന സമയം അത്രയേ ഉള്ളൂ നമുക്ക്. So please take a decision soon.
ഞാനിനി എന്താ ചെയ്യേണ്ടത്?
അമീർ പറഞ്ഞത് ഏഞ്ചലും കേട്ടതല്ലേ? നമ്മൾ ഈ നിന്ന് സംസാരിക്കുന്നത് അവന്റെയും കൂടെ സ്പേസിലാണ്. അവൻ ഓർമ്മയുള്ളിടത്തോളം കാലം നമുക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കില്ല. Please do something. ഇനി എന്തെങ്കിലും ചെയ്യാൻ ഏഞ്ചലിനെ പറ്റൂ.
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല മഹേഷ്.
ആ, മാഷ് പോയിക്കോളൂ. ഏഞ്ചൽ, എനിക്ക് ആ
എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല.
എന്തു പറ്റി ഏഞ്ചൽ? ഇന്ന് വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണോ വന്നത്? പേടിക്കണ്ട കേട്ടോ, ടീച്ചർ ഇപ്പൊ വെള്ളം കൊണ്ടുതരാം. നിങ്ങൾ പോയിക്കോ, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. ആ, ഇപ്പൊ വെള്ളം എടുത്തിട്ട് വരാം.